ആ ക്യാമറ എന്ന് കൊടുത്തു വിട്ടാലോ? ക്യാമറ എന്ന് അയച്ചാലോ? ക്യാമറ
ആ കൊടുത്തു.
ക്യാമറ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടല്ലോ, വാറണ്ടി പീരീഡ് ആണ്. അപ്പോൾ കൊടുത്തു വിടാനാണ് അവർ പറയുന്നത്, കൊറിയർ ചെയ്യണം. അപ്പോൾ ഇത്രയും ദിവസം ഓരോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കൊടുത്തു വിട്ടില്ല. ഇനിയിപ്പം വലിയ പരിപാടിയൊന്നുമില്ല, കൊടുത്തു വിട്ടേക്കാം.
പറഞ്ഞിട്ടുണ്ടോ ധാരാളം? പിന്നെയും പിന്നെ അത് ചെയ്യാനാണോ അതിന്റെ ഭാഗം? ചെരുപ്പ് എന്റെ കീഴെ ഇടലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ആ ആ
അവിടെ കിടന്ന പനയില്ലേ, അയാളത് അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചു ഒറ്റയ്ക്ക്.
ഉം.
കണ്ടായിരുന്നോ?
അതോ?
ആ, അല്ല പിന്നെ എങ്ങനെ തിരിയുന്നത്? ഇപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഒരാളുണ്ടായിരുന്നു കൂടെ. ഇതാ കമ്പി, ആ കമ്പി വെച്ച് ഉണ്ടോ ഇങ്ങനെ ആക്കി. നമ്മുടെ വട്ടം കിടന്നതല്ലേ ഇങ്ങനെ നീളത്തിൽ. ആ സൈഡിൽ വെച്ചാൽ വെള്ളം ഒഴി വെള്ളം ഒഴുകുന്നതും തടയും, ഒതുങ്ങിയിരുന്നോളും. അല്ലെങ്കിൽ നടുക്കൂടെ കിടക്കുകയല്ലേ. ആ ചീര അല്ല, വെള്ളം ഇറങ്ങാതിരിക്കാൻ വെച്ചാൽ ചീരയുടെ ഒടിഞ്ഞു പോയില്ലേ, അതിൻ്റെ മേളിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ കുപ്പി വെച്ചു. പിന്നെ ഇൻസുലേഷൻ ട്യൂബ് പൊട്ടിച്ചു, പൊട്ടിയ ഭാഗം. ഈ തടിയില്ലേ, തടി ഇവിടെ പൊട്ടിപ്പോയായിരുന്നു. പൊട്ടിയിട്ട് അതിനകത്ത് മൊത്തം വിണ്ട് കീറി നിൽക്കുകയോ വെള്ളം ഇറങ്ങുന്ന പോലെ. ഇപ്പോൾ കുറച്ച് ദിവസം ടേപ്പ് ഒട്ടിച്ച് വെച്ചാൽ ഉണക്കാൻ വേണ്ടി നിൽക്കുന്നു. ചിലപ്പോൾ കയറി വരും.
കുളിച്ച്
ഏ ഉറക്കത്തിൽ നിന്ന് ചിരിച്ചോണ്ടൊക്കെ എഴുന്നേറ്റ് വന്ന് കുളിച്ചില്ലെന്നോ?
ഇതെന്താ അപ്പ?
തക്കാളി അവിടെ വെക്ക്.
വെള്ളമൊക്കെ എടുത്ത് വെച്ചേ. ആ, അതെല്ലാം ഞാൻ ചെയ്ത് വെക്കാം.
ഇതോ?
നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇന്നൊരു ദിവസം വീട്ടുന്നേ ഉള്ളൂ ചേട്ടാ.
എന്റെ
ഏ
നാളെ തൊട്ട് രാവിലെ എണീക്കുമ്പോഴേ കുളിക്കാൻ പറയണം. ഈ മുടി അല്ലാണ്ട് പിന്നെ പിന്നെ മുറ്റം തൂക്കാതെ ഈ വീട്ടിൽ നിന്ന് പോകാൻ നാളെ തൊട്ട് പാടില്ല.
ഇന്നപ്പോൾ കുളിച്ചില്ലേ ഇവള്?
അല്ലെന്ന്, എണീക്കുമ്പോഴേ കുളിച്ചില്ല.
നനഞ്ഞിരിക്കുവാ എന്നിട്ട്.
എണീക്കുമ്പോഴല്ലോ നനയിരിക്കുന്നു. പക്ഷെ മുറ്റം തൂക്കാതെ ഞാൻ വിടത്തില്ല. പിന്നെ അതെന്നാന്നറിയോ, ഇപ്പൊ ഞാൻ പണി ചെയ്യിക്കാന്ന് പറയും. ടീച്ചർമാർ അവര് പറയുന്നത് എന്നാ ഇവിടെ പറ്റുന്നൊരു ഒരുപാട് പണിയല്ലേ, ഇപ്പൊ മുറ്റം തൂക്കുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പണികൾ ചെയ്തിട്ട് അങ്ങ് വിട്ടാൽ മതി പറഞ്ഞു. എന്നിട്ട് പഠിക്കുന്നതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്തിരിക്കേണ്ട കാര്യമില്ല. പറ്റുന്ന പണി ചെയ്തിട്ട് വിട്ടാൽ മതി, എന്നാലേ അതിൻ്റെ ഇത് അറിയത്തുള്ളൂ.
അല്ലേ തന്നെ മടിച്ചായി പോയിരിക്കുക.
കിളക്കിയായിരുന്നു.
ആര്
ആ ടീച്ചർമാര് പറഞ്ഞ് എന്തായാലും ചുമ്മാ ഇരിക്കുകയല്ലേ കിളക്കുന്നു.
കളയ്ക്കാനോ? ആ ഒരു കുഴപ്പമില്ല, കളയ്ക്കണം. പഠിത്തം മാത്രം പോരല്ലോ. പിള്ളേരെ കൊണ്ട് പറ്റുന്ന പണി ചെയ്യിക്കുക എന്നതാണ് സ്വയം പര്യാപ്തത. അങ്ങനല്ലേ അതിന് പറയുന്നേ. അതാ വലിയ പഠിത്തക്കാരികളെ പോലെ എന്നിട്ട് കാര്യമില്ല മക്കളെ, എല്ലാം ചെയ്യണം.
മൊത്തം ചെളിയാ.
ഇന്നലത്തെ തൈരാണോന്ന് ബാഗിൻ്റെ സിബ് ശരിക്കും കിട്ടുമോ? തൈരാണായിരുന്നു കൂടെ ഒന്ന് ചോദിക്കണേ.
എന്നാ
തൈര് പാലെടുത്തോണ്ട് വരുമ്പോഴേ വാച്ചൊന്നും ഇടണമെന്ന് നിർബന്ധമില്ലേ ഇപ്പം?
എനിക്ക് വയ്യ അതിന്റെ വരാന്.
നീ അതിലേ വന്നാൽ മതി, പറ്റത്തില്ല അതിലേ വന്നാൽ മതി. ഓക്കെ, പാലെടുത്തോണ്ട് വരണേ.
എന്റെ പൊന്നമ്മ, പറ്റത്തില്ല പോ.
ആ വേണ്ട വേണ്ട, അങ്ങനെ കൂട്ടുകൂടി വരണ്ട പിന്നെ. ആഹാ, ചില സമയം പറയും എനിക്ക് ഇതിലേ വരണം അതിലേ വന്നാൽ മതി എന്ന്. ഓരോ കൂട്ടുകാരുടെ ഇതനുസരിച്ച് അവരുമായിട്ട് വല്ലതും പിണങ്ങുമ്പോൾ ഇപ്പുറം ഈ വഴി വരും, ഇവിടെ ഉള്ളവരുമായിട്ട് പിണങ്ങുമ്പോൾ അപ്പുറം വഴി പോവും. അമ്മേ, ഇതിലെ കൂടെ വരാൻ ഭയങ്കര മടിയല്ലേ നോക്ക്. അവൾക്കിപ്പോൾ ഇതിലെ കൂടെ വന്നാൽ മതി. അവള് പറയാം ഞാൻ അതിലെ കൂടെ വരത്തില്ല എന്ന്.
ഇതിലെ കുറച്ച് ദിവസം വന്നപ്പോ ആരെ കിട്ടി?
ആരല്ല അവളുമാരെല്ലാം ഉണ്ട് കുഞ്ഞനന്മാരും.
നല്ലതാ.
ഉള്ളൂ.
നിർത്തിയോ? ആമ ഇച്ചിതാ. ആമാ.
Alexa stop.
മതിയോ? മതിയോ? സ്റ്റോപ്പ് പറ അപ്പ.
നീ പറ.
അപ്പ പറ.
Alexa stop.
അമ്മ
ആരൊക്കെയാ പറഞ്ഞ?
നിൽക്കുന്നോ? അപ്പച്ച വേണ്ട.
കഴിച്ചോ?
ചിലത് പൊങ്ങുന്നില്ല.
ഇല്ലേ?
ശ്ശേ നാരായണി, ആ കുഴപ്പമില്ല, അവള് ചോറുണ്ടോട്ട് പോയി.
ഞാൻ പറഞ്ഞല്ലോ കൊടുത്തുവിടാൻ. അപ്പോൾ നീ
കൊടുത്തോളൂ, അവള് അപ്പൊ സമയം പോയിടി.
ഇത് എന്നാ സമയം വേണമായിരുന്നു.
പോയി, അവക്ക് അതൊന്നും കഴിക്കാൻ നേരമില്ലല്ലോ. ഞാൻ തന്നെ കൊണ്ടിടാം കറിയൊക്കെ.
അമ്മ
പാനിപ്പൂരി സൂപ്പർ സാധനം. സംഭവിക്കുക വേണ്ടടി ഇത്.
സ്റ്റേഷന് പോകണ്ട, എനിക്ക് കാണാം. അവിടെ ഇൻസ്റ്റാ കാണണം, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. അയ്യോ,
ആ റിമോട്ട് തന്നെ ടി വി വെക്ക്
കൊതി മൊത്തം താഴെ വരെ പോയി.
വെക്ക് അമ്മ വെക്ക് അമ്മ വെക്ക്.
ക്യാമറ കൊടുത്തു വിട്ടാൽ പിന്നെ വീഡിയോ എടുക്കാൻ ഫോണോ വേറെ മാർഗ്ഗമില്ല. കുറച്ച് ദിവസം വീഡിയോ കാണത്തില്ല, ഇതിന് തിരിച്ചു വരണം. കൊടുത്തു വിടുന്നത് ഒരു അഡ്രസ്സുണ്ട്, അതിലേക്ക് നമ്മൾ കൊറിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പത്ത് ദിവസം അവർ പറയുന്നത്. എന്നാലും ഇനിയിപ്പം കൊടുത്തു വിടാതിരുന്നിട്ട് കാര്യമില്ല, ഇന്ന് തന്നെ കൊടുത്തു വിടാനുള്ള പരിപാടി നോക്കും. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ തിരിച്ചു വന്നിട്ട് കാണാം. നിലവിലിപ്പോൾ ഉള്ളത് മൂന്ന് കംപ്ലൈൻറ്റാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോയിസ് ക്യാൻസലേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ടാണ് കിട്ടുന്നത്, നമ്മൾ നേരത്തെ വീഡിയോയിലുണ്ടായിരുന്നു അതുപോലെ. പിന്നെ രണ്ടാമതിപ്പോൾ ഒരു കംപ്ലൈൻറ്റ് വന്നേക്കുന്നത് ഈ ടച്ച് സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് റെസൊല്യൂഷൻ മാറ്റാൻ പറ്റുമായിരുന്നു, അതിപ്പോൾ പറ്റുന്നില്ല. കുറച്ച് ദിവസമായതുള്ളത് അങ്ങനായിട്ട്. അതുകൂടാതെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കാർഡ് എററെന്ന് പറഞ്ഞ് കാണിച്ച് മെമ്മറി കാർഡ്, അത് നമുക്ക് അന്നേരം തന്നെ ഞാൻ കാർഡ് മാറ്റിയിട്ടിട്ടും ആ മാറ്റിയ കാർഡിലും പിന്നെ അങ്ങനെ കാണിച്ച്. അത് അപ്പോൾ അത് കാർഡിൻ്റെ അല്ല, ക്യാമറയുടെ തന്നെയാണ്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇത്തവണ ഈ ക്യാമറ എടുത്തതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നേരത്തെ ക്യാമറയ്ക്ക് ഇങ്ങനെയുള്ള യാതൊരു എററും ഒരു പ്രാവശ്യം പോലും കാണിച്ചിട്ടില്ല. അത് നമ്മൾ മേടിക്കുമ്പോൾ അതിന് മുപ്പതിനായിരം രൂപയും ഇത് നമ്മൾ മേടിക്കുമ്പോൾ ഇതിന് ഇരുപത്തിനാലായിരം രൂപയുമാണ്. അപ്പോൾ ആ വിലയുടെ വ്യത്യാസമാണോ ഇതൊരു ക്വാളിറ്റി കുറഞ്ഞാണോ എന്താണെന്നറിയത്തില്ല. എന്നാലും ഇത് പക്ക കുറേ കംപ്ലൈൻറ്റുകൾ കാണിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എല്ലാം ഇനിയും കംപ്ലൈൻറ്റ് കൂടി വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റും കൂടെ വരുന്നതിന് മുമ്പ് കൊടുത്തു വിട്ടേക്കാമെന്ന് വിചാരിക്കുന്നത്. അവർ എങ്ങനെ ശരിയാക്കി തരുമെന്നറിയില്ല. എന്തായാലും ഇൻവോയ്സും ഒക്കെ വെച്ച് അഡ്രസ്സൊക്കെ എഴുതി കൊറിയർ ചെയ്യണം.
എഴുതിയിട്ട് വെക്കാം.
എഴുതിക്കോ.
ഏത് പേപ്പർ ഏതാ? അതിൻ്റെ അഡ്രസ്സ് എന്ത്?
അഡ്രസ്സ് അപ്പം തരാമേ. ജനുവരി പതിനഞ്ചാം തീയതി വാങ്ങിയതാണ്.
ഞാൻ നീ
ടി വി എപ്പോഴാ?
ആരാണ്ടൊക്കെ എവിടെ കൊണ്ട് ഇവിടുന്നോ? ചെയ്താ പോരെ.
ചേച്ചിനെ വിളിക്കേ. അമ്മ അമ്മ ചേച്ചാച്ചി വിളി. ചേച്ചാച്ചി വിളിക്ക്.
പൊന്നേ
ചേച്ചാച്ചി വിളിക്ക്.
പൊടിയേ.
ചേച്ചാച്ചി വിളി.
അങ്ങനെ നമ്മുടെ ക്യാമറ അയച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോൾ ഇനി റെഡിയായി വരുമെന്ന് അറിയത്തില്ല. കാരണം ഇത് ബാറ്ററി ഉള്ളതുകൊണ്ട് ഫ്ലൈറ്റിൽ പോകത്തില്ല, താമസിക്കുമെന്നാണ് പറഞ്ഞത് കൊറിയറുകാരൻ. ക്യാമറ അയച്ചു, ഇപ്പം ടാബിലാണ് എടുക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെ ആവുമെന്നറിയത്തില്ല, വലിയ ക്ലാരിറ്റി ഒന്നും തോന്നുന്നില്ല.
അടിപൊളി ഫോട്ടോ. ഓക്കെ, ചേച്ചാച്ചി വിളിക്ക്.
പിന്നെ റേഷൻ കട പോണെങ്കിലേ ഇപ്പൊ മഴയല്ലേ?
മാറിക്കേ.
അമ്മ അമ്മ
ആ.
അപ്പ തന്നെ.
ഓ വരുവാ. നാളെ വന്നാന്ന് പറഞ്ഞു.
അതിനകത്തിന്
മഴയാന്ന് റേഷൻ കട പോണ്ടേ?
അതിനെവിടെ മഴ?
മഴ പെയ്തറിഞ്ഞില്ലേ?
ഒരു അഞ്ച് മിനിറ്റ് പെയ്തോ?
അമ്മയ്ക്ക് പല്ലുവേനയാന്ന്.
അയ്യാ പോണോ അമ്മയ്ക്ക് അമ്മയ്ക്ക്
പിന്നെ പല്ലുവേദന.
മേശ മാറ്റി ചേട്ടാ, അപ്പയും ചെയ്യുമ്പോണ്ട് മേശയൊക്കെ മാറ്റി.
അയ്യോ ആന്ന് പറയടി.
ആ ആ കേട്ട് കേട്ട്.
എന്നിട്ട് ആ മേശയൊക്കെ അപ്പയും ഇവിടെ മാറ്റി വിരിച്ച്.
മതി. ഇനിയും വല്ല ഇനിയും പറയണ്ടോ?
ഇത് പൊളി
നമ്മളിത് പാനിപ്പൂരി ഉണ്ടാക്കി നിന്ന് പറയണ്ടേ?
പാൽപ്പൊടി ഉണ്ടാക്കി മാറ്റി. പിന്നെ
എന്നാ പരിപാടി? എന്റെ സ്വർണ്ണമാലക്കാലം വില ഉണ്ടോ ആ മാലയ്ക്ക്? ഉണ്ട്.
ഞാൻ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ദേഷ്യം വരുന്നുണ്ടോ നിനക്ക്?
ആ ഉണ്ട്.
ദേഷ്യം വരുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടേടാ, ഉണ്ടോ? നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടാ?
ആ.
മതിയോ? കഴിക്കുന്ന ഒരിക്കലും എടുക്കല. നമ്മള് നമുക്ക് ഭയങ്കര തീറ്റപ്രാന്താന്ന് പറയുന്നേ.
അപ്പേ എന്നാ കൊടുക്ക്.